ദാമ്പത്യ ബന്ധങ്ങളിൽ ചെറിയൊരു വിള്ളൽ സംഭവിച്ചാൽ മതി, കുടുംബ ജീവിതം തന്നെ താളം തെറ്റും. സാധാരണ വിവാഹം കഴിഞ്ഞുള്ള ആദ്യ നാളുകളിൽ ദമ്പതികൾ തമ്മിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകാം. എന്നാൽ വാർദ്ധക്യകാലമായാൽ പിന്നെ ഒന്നിച്ചിരുന്ന് അല്പം കുശലമൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ കഴിയുന്നതല്ലേ നല്ലത്. എന്നാൽ ചില വീടുകളിൽ ദുരിതം മാത്രം നേരിടാൻ വിധിക്കപ്പെട്ട സ്ത്രീകളുണ്ട്. കൊല്ലം കൊട്ടാരക്കരയിൽ വയോധികയെ ഭർത്താവ് കഴുത്തറുത്ത് കൊന്ന സംഭവത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ചിരട്ടക്കോണം സ്വദേശിനി എഴുപത്താറുകാരി ഓമനാമ്മയെ ഭർത്താവ് കുട്ടപ്പൻ കൊലപ്പെടുത്തിയത് സാമ്പത്തിക പ്രശ്നത്തെ തുടർന്നാണ്. കേസിൽ ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
പുലർച്ചെ ആറു മണിയോടെയാണ് സംഭവം. ഓമനിയമ്മയും കുട്ടപ്പനും കിടപ്പുമുറിയുടെ വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് മകനും മരുമകളും വാതിലിൽ ഏറെ നേരം തട്ടി വിളിച്ചു. വാതിൽ തുറന്നപ്പോഴാണ് രക്തത്തിൽ കുളിച്ച് നിലത്ത് കിടക്കുന്ന ഓമനയമ്മയുടെ മൃതദേഹം കണ്ടത്. പോലീസെത്തി കുട്ടപ്പനെ കസ്റ്റഡിയിലെടുത്തു.
റൂം മുഴുവനും ബ്ലഡ് കിടക്കുന്നു. അങ്ങനെയാണ് മനസ്സിലാക്കിയത് ഇത് ഒരു ദുരൂഹതയുണ്ടെന്ന്. അങ്ങനെയാണ് ഞാൻ കൊട്ടാര സ്റ്റേഷനിലും അതുപോലെ തന്നെ സി ഐയും എസ് I C ഐയും എസ് ഐ ഒക്കെ വിളിച്ച് വിവരം പറഞ്ഞു. ഉടൻ തന്നെ പോലീസ് എത്തി പരിശോധന നടത്തി അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓമനയമ്മയുടെ മൃതദേഹത്തിൽ കഴുത്തിന് പിന്നിലായി ആഴത്തിൽ വെട്ടേറ്റിരുന്നു. വെട്ടുകത്തിയും മുറിക്കുള്ളിൽ നിന്ന് കണ്ടെത്തി. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ കുട്ടപ്പൻ കുറ്റസമ്മതം നടത്തി.
അതിദാരുണമായിട്ടുള്ളൊരു മരണമാണ്. പ്രത്യേകിച്ച് ഈ പ്രദേശത്തെ തന്നെ നടുക്കിയിട്ടുള്ള ഒരു സംഭവം കൂടിയാണ്. കാരണം ഇവിടെ ഏകദേശം കഴുത്തിൻ്റെ ഭാഗത്തായിട്ട് വലിയ മുറിവുണ്ട്. ഏകദേശം അഞ്ചിഞ്ച് താഴ്ചയിലായിട്ട് കൊടുവാളിന് അറ്റംപ്റ്റ് നടത്തിയിട്ടാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്.
കശുവണ്ടി തൊഴിലാളിയായിരുന്ന ഓമനയമ്മ വിരമിച്ചപ്പോൾ കിട്ടിയ പണം പലിശയ്ക്ക് കൊടുത്തതിലുള്ള തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് മൊഴി. News eighteen Kottarakkara.